Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാതൃഭൂമി പത്രത്തിലെ സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കണ്ടു. അതായത് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ചുട്ട മറുപടിയുമായിട്ട് samastha നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ വന്യരായ പ്രസിഡന്റാണ്. അപ്പോൾ ഈ ഒരു സംഗതി കണ്ടപ്പോൾ ഞാൻ അന്ന് ഈ ഒരു വിഷയത്തിന് കാരണമായത് എറണാകുളത്ത് വെച്ച് നടന്ന ഒരു പാർട്ടിയുടെ കേഡർമാരുടെ ഒരു പരിപാടിയിൽ വെച്ചിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PMA salam ഒരു പ്രസ്താവന നടത്തി. സുന്നി വിശ്വാസങ്ങളെ വളരെ അനാദരവ് കാണിക്കുന്ന, ആ വിശ്വാസങ്ങളെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് അന്ന് PMA salam നടത്തിയത്. അതായത് നമുക്കെന്തിനാണ് മുരീദന്മാര്, നമുക്ക് നേരിട്ട് തന്നെ ഇതാക്കിയാൽ പോരെ. അതായത് സുന്നികളിലുള്ള തവസ്സുലിയും ഇസ്തിഗാസനയും ഒക്കെ പരിഹസിക്കുന്ന രീതിയിലും അതേപോലെ അവരുടെ ത്വരീഖത്ത് സ്വഭാവത്തെയൊക്കെ ഇകഴ്ത്തുന്ന രീതിയിലുമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിയുടെ കയ്യിൽ നിന്നുണ്ടായത്. ഇത് ആ സമയത്ത് വ്യാപകമായ വിമർശനങ്ങൾക്കായിരുന്നു. അങ്ങനെ സമസ്തയുടെ നേതാക്കന്മാരിൽ ചിലർ തന്നെ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നു. പക്ഷെ ഒരു മുസ്ലിം ലീഗ് നേതാക്കന്മാരും ഇതിനെതിരെ പ്രതികരിച്ചു കണ്ടില്ല. കാരണം മുസ്ലിം ലീഗില് മഹാഭൂരിപക്ഷവും സുന്നികളായ ആളുകൾ കൂടിയുണ്ട്. അങ്ങനെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് ഇന്നലെ മഞ്ചേരിയിൽ നടന്ന മുദരിസുമാരുടെ ഒരു ജില്ലാ സമ്മേളനത്തിൽ ചുട്ട മറുപടി കൊടുത്തത്. സുന്നി വിശ്വാസങ്ങളെ ഇകഴ്ത്താൻ ആരും ശ്രമിക്കണ്ട, അതിനെതിരെ സുന്നി സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും, പിന്നെ ഇതിനെതിരെ പ്രതികരിച്ചാൽ എന്ത് നഷ്ടങ്ങളുണ്ടെങ്കിലും അത് ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. ഇങ്ങനെ ശക്തമായൊരു മറുപടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്ന വന്യരായ സയ്യിദ് അവർകൾ നൽകിയത്.
സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ ശക്തമായി എതിർക്കുക, അതിന് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വേദികൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാ ആളുകളും ഉണ്ടാവുമല്ലോ. സുന്നികൾ അതിലുണ്ടാവും, മുജാഹിദീങ്ങളുണ്ടാവും, സുന്നി മുജാഹിദും അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടികളാവുമ്പോൾ അവർ വേദികൾ ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെയോ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെയൊക്കെ എതിർക്കാൻ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. നമുക്കത് മറുപടി പറയാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല, മറുപടി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ല. അങ്ങനെ ചില ആളുകൾ ധരിക്കുന്നുണ്ട്. അപ്പൊ samastha kerala Jamiyyathul Ulama വിഭാവനം ചെയ്യണ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ആരാ എവിടുന്ന് എതിർത്താലും അതിനെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോൾ നമ്മൾ മറുപടി പറയുകയല്ലേ ചെയ്യും, യാതൊരു സംശയമില്ല. അതുകൊണ്ടുള്ള മുൻകഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. പുളിക്കൽ വെച്ച് ചില ആളുകൾ samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അഥവാ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ എതിർത്തു. അന്ന് അതിൻ്റെ ഉടനെ തന്നെ പിറ്റേന്ന് അവിടെ സമ്മേളനം ഉണ്ടാക്കി. മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, മഹാനാവുന്ന ശേഖുന ശംസുലമയും ശേഖുന കണ്ണിത്ത് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ ആ വേദിയിൽ പങ്കെടുത്തു. ശക്തമായി അവർ പ്രസംഗിച്ചു കൊടുത്തു. ഇതാണ് അവർ നമുക്ക് കാണിച്ചു തന്നതായ മാർഗം. ദിവസങ്ങളിൽ ചില വേദികളിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചതായ സുന്നി ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെ തവസ്സുൽ ഇസ്തിഗാസനെയൊക്കെ എതിർത്ത് ചില പ്രസംഗങ്ങൾ നമ്മൾ കേട്ടില്ലേ. അപ്പം നമുക്ക് ഉറപ്പുള്ളൂ അതെങ്ങനെയായിരുന്നാലും അതും ഇതും തസാവിയാവില്ല എന്നുള്ളത്. നമ്മളെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടാണ് പോകേണ്ടത്.
നമ്മളിൽ നിന്നുള്ള ആളുകളെ തന്നെ പരസ്പരം നമ്മൾ കൂട്ടി കൂട്ടി ഒരു പരിപാടി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ആ പരിപാടിയിലെ എല്ലാ വിഭാഗത്തെ നമ്മൾ പരസ്പരം നമുക്കിഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, എല്ലാവരും കൂട്ടി പിടിച്ചിട്ടാണ് ഈ കാരണം നമ്മൾ മുന്നോട്ടാണ് നമ്മൾ ആ സംഘടന നമ്മളെ പരിപാടി നമ്മൾ സംവിധാനം ചെയ്യേണ്ടത്. അപ്പോൾ വിഭാഗീയത ഇല്ലാതെ നിലക്ക് പരസ്പരം നമ്മൾ ഒന്നിച്ചു കൊണ്ടിട്ട് ഒരേ ശബ്ദത്തിലായിക്കൊണ്ടാവണം നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മുസ്ലിം ലീഗ് ഒരു പാർട്ടിയാണ്, അതിന് സമുദായത്തിന്റെ പിൻബലമുണ്ട്. സമുദായം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ചിന്താഗതിയുള്ള ആശയങ്ങളുള്ള ഒരുപാട് കൂട്ടങ്ങളുണ്ട്. എന്തിനാണ് ഒരു വിഭാഗത്തിന്റെ പ്രബലമായ സുന്നി വിഭാഗത്തിനെ ഇകഴ്ത്തി കാണിച്ചിട്ടും മുറിവേൽപ്പിച്ചിട്ടും പ്രകോപിപ്പിച്ചിട്ടും മുസ്ലിം ലീഗിന് എന്ത് കോട്ടമാണ്? ഞാൻ സംശയിക്കുന്നത് മുസ്ലിം ലീഗിനെ തകർക്കാനെങ്ങാനും PMA salam ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ? ഇത് ഏതായാലും ചുട്ട മറുപടിയാണ് സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടുത്തത്. ഞാൻ ആ ഒരു അദ്ദേഹത്തിന് ആ ഒരു ഗുരുനാഥനോട് അല്ലെങ്കിൽ ആ തങ്ങൾ അവർകളോട് വളരെ ആദരവ് കാണിക്കുന്നു. കാരണം സുന്നിസം എന്ന് പറയുന്നത് ഏതൊരു രാഷ്ട്രീയ പാർട്ടികളെ ഇകഴ്ത്താനുള്ള ഒരു കേന്ദ്രമല്ല. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും രീതികളൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗ് ചെയ്യേണ്ടത് അതിനെയൊക്കെ അതിൻ്റെതായ ഒരു പരിഗണനയിൽ കാണുകയും അവരെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഒരു വിഭാഗത്തെ മുറിവേൽപ്പിച്ചിട്ട് എന്താണ് പ്രശ്നം? ഈ സമസ്തയും ലീഗും തമ്മിലുള്ള ഭിന്നതക്ക് ആക്കം കൂട്ടാനാണ് സത്യത്തിൽ PMA സലാമിന്റെ അനവസരത്തിലുള്ള ആ ഒരു പ്രതികരണം കൊണ്ട് കഴിഞ്ഞത് എന്നുള്ളതാണ്. കൂട്ടത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങള് സാദിഖലി തങ്ങളുടെ നിലപാടിനോടും തിരുത്തായിട്ടൊരു കാര്യം കൂടി പറയുന്നു. CICയുമായിട്ട് ഇപ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് സാദിഖലി തങ്ങൾ ആ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിരുന്ന കൂട്ടത്തിൽ തന്നെ. അതിനെതിരെയും CICയുമായിട്ട് ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നും samastha ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നും ഒക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു.
ജമിയത്തുലമ, samastha kerala Jamiyyathul Ulama വിഭാവനം ചെയ്യണ ചില വിദ്യാഭ്യാസ രീതികളൊക്കെ ഉണ്ട് നമുക്കറിയാം. ചില വിദ്യാഭ്യാസ രീതികളെ പറ്റി samastha kerala Jamiyyathul Ulama ചില തീരുമാനങ്ങളൊക്കെ മുമ്പ് പറഞ്ഞതുമാണ്. അത് പത്രത്തിൽ കൂടി പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ വല്ല വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച നടക്കണതുകൊണ്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ലോ, പ്രശ്നം ഇല്ലെങ്കിൽ ചർച്ച എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു പ്രശ്നമില്ലാന്ന് തോന്നിപ്പിക്കണ നിലക്ക് ആരും മനസ്സിലാക്കണ്ട. പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടാവും ഉള്ളതിനെ പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കണം. അത് നല്ല നിലക്കാണെങ്കിൽ നമുക്ക് നന്നായി പോകാം, അല്ലെങ്കിൽ അല്ലാത്ത നിലക്കും പോകാം. അത്രേ അതിനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെ ഞാൻ അങ്ങനത്തെ ചില വിദ്യാഭ്യാസത്തിനെ ഞാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളെ പ്രസംഗമൊക്കെ കേട്ടു. അതങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. എന്നോട് ചില സ്ഥാപനക്കാർ വന്ന് പറഞ്ഞു, ഞങ്ങളവിടെ അന്ന് നമ്മൾ ചില പ്രശ്നം ഉണ്ടായിരുന്നൊരു വിദ്യാഭ്യാസ സംവിധാനം, അതിനെപ്പറ്റി പ്രശ്നം ഉണ്ടായപ്പോൾ അവരെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ തൽക്കാലം അതവിടെ നിലനിർത്തട്ടെ. എന്നിട്ട് samastha kerala Jamiyyathul Ulama അപ്പം ഔദ്യോഗികമായി തുടങ്ങിയ SNECൻ്റെ ആ വിഭാഗത്തിലേക്കുള്ള കുട്ടികളെ എടുക്കുകയും ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അതങ്ങനെ അവസാനിച്ചങ്ങനെയാണ് പോയിക്കോളും. ഇത് samastha ഈ വിദ്യാഭ്യാസ രീതി നമുക്ക് എന്താകും ചെയ്യുക, നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ SNEC ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു രണ്ട് വിദ്യാഭ്യാസ കൂടി സംവിധാനം കൂടി ഒരു സ്ഥാപനത്തിൽ വേണ്ടെന്ന് പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് samastha kerala Jamiyyathul Ulama അതിൻ്റെ എല്ലാവിധ നിയമങ്ങളും samastha kerala ജമിയത്തുലമയുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഉൾക്കൊണ്ടാൽ മാത്രം പോരാ, പൂർണ്ണമായി samastha kerala ജമിയത്തുലമക്ക് വഴിപ്പെട്ടുകൊണ്ടിട്ട് samastha kerala ജമിയത്തുലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ട് പോകണ ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ അതൊക്കെ samastha അംഗീകരിക്കുന്ന വിദ്യാഭ്യാസങ്ങൾ തന്നെയാണ്. അതിന് samastha kerala ജമിയത്തുലമയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാവും. ആർക്കും എന്തും പ്രസംഗിക്കാമല്ലോ. അത് പ്രസംഗിക്കണ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എന്തും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പറ്റുന്ന വേദികൾ വെച്ചുകൊണ്ട് അവർ പറഞ്ഞോട്ട് നമുക്കിപ്പോൾ ഇവിടെ മുജാഹിദീങ്ങൾ അവരെ ആശയങ്ങൾ അവരെ വേദി വെച്ചുകൊണ്ട് പ്രസംഗിക്കണം, നമ്മൾക്കതിന് യാതൊരു വിരോധമില്ല, പ്രസംഗിച്ചോട്ടെ, നമ്മളതിനെ എതിർക്കും എന്നതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും. ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്.
എനിക്ക് മുത്തുക്കോയ തങ്ങളോടുള്ള ഏറ്റവും വലിയൊരു ഇഷ്ടം തങ്ങളുടെ നിലപാട് കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ഗുരുനാഥനാണ്, ഒരു സയ്യിദ് അവർകൾ നേതൃത്വമാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുള്ളത്. ഇതിനു മുൻപുള്ള സമസ്തയുടെ പല പ്രസിഡന്റുമാരും അങ്ങനെ പൊതുവേദിയിൽ വരാനോ കാര്യങ്ങളെ എന്താ പറയാ വ്യക്തമായിട്ട് പറയാനൊന്നും തയ്യാറാവുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും നിൽക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കാര്യങ്ങൾ വെട്ടി തുറന്നു പറയാനും നിലപാടുകൾ തുറന്നു പറയാനൊക്കെ തയ്യാറാകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഈ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഭിന്നതയിൽ രണ്ട് കൂട്ടർക്കും നഷ്ടങ്ങളുണ്ടാവും. ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നീ എന്തിനാണ് ഫിത്തന ഉണ്ടാക്കാൻ നിൽക്കുന്നത്, നിന്റെ പണി, നീ അയാളല്ലേ, നീ ഇയാളല്ലേ, ഇതൊന്നും പറയണ്ട. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിനൊരു മാധ്യമം, ഒരു വാർത്ത എന്നതിലുപരി പറയുന്നതിലപ്പുറം വേറൊന്നും അതിലില്ല. നമ്മുടെ ആഗ്രഹമുള്ളത് എല്ലാ വിഭാഗവും സ്നേഹത്തോട് ഒന്നിക്കണം എന്നൊന്നും ആഗ്രഹമില്ല. കാരണം അത് നടക്കണമല്ല. ഓരോരുത്തർക്കും ഓരോ ചിന്തയിലൊക്കെ അനുസരിച്ച് വ്യത്യസ്ത ചിന്താഗതിയും ആശയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു സമൂഹം എന്ന നിലക്ക് നമുക്ക് പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലും ഉൾക്കൊണ്ടിട്ടും പരസ്പര ബഹുമാനത്തോടെയും പോകാമല്ലോ. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് samastha വേണം. samastha ഇല്ലാതെ മുസ്ലിം ലീഗിന് പോകാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ മറ്റു എല്ലാ വിഭാഗങ്ങളും ആളുകൾ വേണം. ഇപ്പൊ സമസ്തയുടെ നേതൃത്വത്തിലുള്ള ഈ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ PMA സലാമിനൊരു നിയന്ത്രണം വരുത്തണം. സുന്നി സമൂഹത്തിനെ ഏതെങ്കിലും സമയത്ത് പരിഹസിക്കാനോ ഇല്ലാതെയാക്കാനോ ശ്രമിക്കുന്നതാവരുത് ഒരു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു സ്വഭാവം. പലപ്പോഴും PMA സലാമിന്റെ ഇടപെടലുകളാണ് ഈ സമസ്തയുമായുള്ള ഈ ഭിന്നത കാക്കം കൂട്ടുന്നത്. ഏതായാലും സമൂഹങ്ങളും സമുദായങ്ങളുമൊക്കെ ഒന്നിക്കുന്നൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഒരു കാഴ്ചാനുഭവം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതിനോടൊക്കെ യോജിപ്പോ വിയോജിപ്പൊക്കെ ഉണ്ടാവും. എന്നെ തെറി പറയാം, നീ അത് ചെയ്തു, ഇത് പിത്തന ഉണ്ടാക്കുന്നു, ഇതൊന്നും ഇവരുണ്ടാക്കുന്ന വിഷയങ്ങളെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് നന്മക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.